വിദ്യാർഥികൾ തമ്മിലുള്ള തർക്കത്തെ തുടർന്ന് 13 കാരനെ മുഖത്തടിച്ചും നാഭിക്ക് ചവിട്ടിയും ക്രൂരമായി മർദ്ദിച്ചതായി പരാതി. കാടാമ്പുഴ തടംപറമ്പ് സ്വദേശി മുഹമ്മദ് അലിയുടെ മകൻ മുഹമ്മദ് അജിഷലിനാണ് മർദ്ദനമേറ്റത്. അജിഷലിന്റെ സുഹൃത്തിന്റെ പിതാവായ സഖീറിനെതിരെയാണ് ആരോപണം. കാലിനും തോളെല്ലിനും പരിക്കേറ്റ അജിഷൽ ഇപ്പോൾ വളാഞ്ചേരിയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. സംഭവത്തിൽ പരാതി നൽകിയെങ്കിലും നിസ്സാര വകുപ്പ് മാത്രമാണ് പോലീസ് ചുമത്തിയതെന്ന് ഇവർ പറയുന്നു. ചൊവ്വാഴ്ച വൈകിട്ട് സ്കൂൾ വിട്ടുവരുന്ന വഴിയാണ് സംഭവം. മുഹമ്മദ് അജിഷലും സുഹൃത്തും തമ്മിൽ ചെറിയ വാക്കുതർക്കമുണ്ടായിരുന്നു. സുഹൃത്ത് ഇക്കാര്യം തന്റെ പിതാവിനോട് പറയുകയും സുഹൃത്തിന്റെ പിതാവ് സക്കീർ അജിഷലിനെ ക്രൂരമായി മർദ്ദിക്കുകയുമായിരുന്നെന്ന് അജിഷലിന്റെ പിതാവ് മുഹമ്മദ് അലി പറഞ്ഞു. അജിഷലിനെ മുഖത്തടിക്കുകയും കൈചുരുട്ടി കുത്തുകയും ചെയ്തു. കാൽ വലിച്ച് നിലത്ത് വീഴ്ത്തി നാഭിക്ക് ചവിട്ടിയതായും പറയുന്നുണ്ട്. മർദ്ദനത്തിന്റെ CCTV ദൃശ്യങ്ങൾ സമീപത്തെ ക്യാമറയിൽ പതിഞ്ഞിട്ടുണ്ട്.
നടന്നു പോരുന്ന വഴിയിൽ കുട്ടീൻ്റെ ഒരു സ്നേഹിതൻ്റെ ഉപ്പ വന്നിട്ട് ഭയങ്കരമായിട്ട് കുട്ടീനെ ആക്രമിച്ചിക്കണ്. ഭയങ്കര അടി പറഞ്ഞാൽ അടിച്ചിട്ട് കുട്ടീനെ ആകെ നിലത്തിട്ട് വലിച്ചിട്ട് നാവിക്ക് ചവിട്ടിക്കണ്. ഫുള്ള് CCTV അവിടെ ക്യാമറ ഫുള്ള് ക്യാമറയിലുണ്ട്. അപ്പോൾ കുട്ടി ഭയങ്കരമായിട്ട് പരിക്കോടെ കുട്ടി അവിടെ നിന്ന് ഓടി രക്ഷപ്പെട്ടിക്കണ്. അപ്പോൾ കുട്ടീൻ്റെ അനിയന് ഇവനുണ്ടായിക്കണേ ഒപ്പമുള്ള ആള്. അങ്ങനെ കുട്ടി വീട്ടിൽ വന്നിട്ട് ഈ സംഭവം പറഞ്ഞിട്ടില്ല. അങ്ങനെ ഈ അടിച്ച ആള് വീട്ടിൽ വന്നിട്ട് ഉപ്പാനോട് പറഞ്ഞിക്കണേ, നിങ്ങൾ അങ്ങനെ ആക്കും ഇങ്ങനെ ആക്കുന്നുണ്ട്, കുട്ടി അങ്ങനെ കാട്ടിയിരിക്കണ കുട്ടീന്നൊക്കെ പറഞ്ഞിട്ടാണ് പോയിക്കണേ. അങ്ങനെ ഞങ്ങൾ സ്റ്റേഷനിൽ കംപ്ലൈൻറ്റ് ചെയ്യുന്നതാണ് അവർ പോയിക്കണ അവിടുന്ന്. അപ്പോൾ നമ്മളത്ര മെയിൻ്റനൻസ് ആക്കിയതിൽ കുട്ടി വന്ന് ചോദിച്ചപ്പോഴാണ് ഇപ്പോൾ ഈ സംഭവങ്ങൾ അറിയണേ. അപ്പോൾ ഇത്ര ഗൗരവം ഉണ്ടെന്ന് നമ്മൾ അറിഞ്ഞില്ല. അങ്ങനെ അവൻ എനിക്ക് വിളിച്ചിട്ട് പറഞ്ഞ് നിന്നെ കുട്ടീനെ ഞാൻ ഒന്ന് പേടിപ്പിച്ച് വിട്ടിക്കണെന്ന് പറഞ്ഞ്. അപ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ട് കുട്ടീനെ പേടിപ്പിച്ച് വിട്ടാലേ സാരില്ല, സക്കീറ നമ്മൾ അറിയുന്ന ആളാണ്. അപ്പോൾ സാരില്ല, നമ്മൾ കുട്ടീനെ പേടിപ്പിച്ച് വിട്ടിക്കണെന്ന് കഴിഞ്ഞാൽ കുട്ടീനെ എന്താണ് നമ്മളെന്താ പൊതുവെ വിചാരിക്കുക, എന്തെങ്കിലും കുട്ടികൾ തമ്മിൽ വികൃതി ഉണ്ടായപ്പോൾ ഒന്ന് പേടിപ്പിച്ച് ഇനി കുട്ടിയെ കാട്ടിൽ പറഞ്ഞിട്ടേക്കാണ് നമ്മൾ വിചാരിച്ചത്. അങ്ങനെ പിന്നെന്താണ് കുറച്ച് കഴിഞ്ഞപ്പോഴാണ് എനിക്ക് അവിടുന്ന് വിളി വരുന്നത്, CCTV ഒക്കെ ആൾക്കാർ നോക്കിയിട്ട് എൻ്റെ കുട്ടീനെ ഭയങ്കരമായിട്ട് ആക്രമിച്ചിരിക്കണേ. കുട്ടി കുറച്ച് കഴിഞ്ഞപ്പോൾ കുട്ടി ആകെ ബോധമില്ലാതായി, ആകെ ലെവലിൽ ഞങ്ങൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. ഇവന് ചാവി ഊരിയിട്ട് വലിച്ചെറിഞ്ഞതാണ് കുട്ടിയെ കഴിച്ചില്ല. അവന് വണ്ടിക്ക് വലിച്ചിട്ടിട്ട് സ്കൂട്ടിമ്മ കൊണ്ടുപോകാനുള്ള പരിപാടിയാണ്. അങ്ങനെ മൂന്തൊക്കെ അടിച്ച് കുത്തിക്കണ്, നാവിക്ക് ചവിട്ടിക്കണ്, വലിച്ചിട്ട് കാല് വലിക്കണ രംഗം ശരിക്കും കാണുന്നുണ്ട്. തല അടിക്കാണ് കുട്ടി ജീവൻ പോയിരുന്നത്. അങ്ങനത്തെ രംഗമാണ് എല്ലാവരും കണ്ടുകൊണ്ടിരിക്കുകയാണ് സംഭവം.
അജിഷലിന്റെ ഇളയ സഹോദരനും ഒപ്പമുള്ളപ്പോഴായിരുന്നു സംഭവം. മർദ്ദനത്തിൽ നിന്ന് രക്ഷപ്പെട്ടോടിയ കുട്ടികളെ പിന്നാലെ സ്കൂട്ടറിലെത്തി വീണ്ടും ഉപദ്രവിക്കാൻ ശ്രമിച്ചു. മറ്റു വഴികളിലൂടെ ഓടിയാണ് കുട്ടികൾ അക്രമത്തിൽ നിന്ന് രക്ഷപ്പെട്ടതെന്ന് പറയുന്നു. പിന്നീട് സക്കീർ വീട്ടിലെത്തി തങ്ങളെ ഭീഷണിപ്പെടുത്തിയതായും മർദ്ദനമേറ്റ കുട്ടിയുടെ രക്ഷിതാവ് പറഞ്ഞു.
കാലിനും തോളെല്ലിനും പരിക്കേറ്റ അജിഷലിന് പ്രാഥമിക കൃത്യം നടത്താൻ പോലും ബുദ്ധിമുട്ടുണ്ട്. നിലവിൽ വളാഞ്ചേരിയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ് കുട്ടി. സംഭവ ദിവസം തന്നെ പരാതി നൽകിയിട്ടും പോലീസ് വേണ്ടത്ര ഗൗരവം നൽകിയിട്ടില്ലെന്നും അന്ന് മൊഴിയെടുത്തില്ലെന്നും പറയുന്നു. നിസാര വകുപ്പുകൾ ചുമത്തിയാണ് കേസെടുത്തിട്ടുള്ളതെന്നും മുഹമ്മദ് അലി ആരോപിച്ചു. KERALAVISION, Valanchery.